നമസ്കാരം. അമേരിക്കയുടെയും ട്രംപിൻ്റെയും സ്വാർത്ഥമായ താല്പര്യം ഒരുപക്ഷെ ഏറ്റവും അധികം ഗുണം ചെയ്തിട്ടുണ്ടാവുക ചൈനയ്ക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ചൈനയുടെ പ്രധാനമന്ത്രി ഷീ ജിൻപിങ് അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ഒരു നയത്തിലേക്കാണ് നീങ്ങുന്നത്. ഇപ്പോൾ ഇത്ര നാളും പിന്നെ ലോക ഗ്രേഡിങ്ങിൽ താഴെ ഉള്ള ഗ്രേഡിങ്ങിലായിരുന്നു ചൈന എങ്കിൽ അത് ഒന്നാം നമ്പറിലേക്ക് കൊണ്ടുവരാൻ അമേരിക്കയെ പിന്തള്ളിക്കൊണ്ട് നമ്പർ വണ്ണായി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഷീ ജിൻപിങ്. അതിനായി പിന്നെ റഷ്യയെയും അതുപോലെ തന്നെ നോർത്ത് കൊറിയയെയും ഇന്ത്യയെയുമൊക്കെ ഇന്ത്യയുടെയുമൊക്കെ സഹകരണം തേടിക്കൊണ്ടാണ് ഇപ്പോൾ ഷീ ജിൻപിങ് കളിക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പിണക്കം, അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപും മോദിയും തമ്മിലുള്ള ശത്രുത, ചെറിയ തോതിലെങ്കിലുമുള്ള പടലപ്പിണക്കങ്ങളൊക്കെ ഇപ്പോൾ ഷീ ജിൻപിങ് മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളൊക്കെ അതിന് മുന്നോടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു നയവുമായി മുന്നോട്ട് പോകുമ്പോൾ റഷ്യയെയും നോർത്ത് കൊറിയയെയും ഒപ്പം നിർത്തുക എന്ന ഒരു നയം കൂടി ഇപ്പോൾ ഷീ ജിൻപിങ് പയറ്റുന്നുമുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ചൈനയും റഷ്യയും വടക്കൻ കൊറിയയും തമ്മിൽ, നോർത്ത് കൊറിയയും തമ്മിൽ വലിയ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവർ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുമാണ്. എന്നാൽ ഇപ്പോൾ ആ ഒരു അകൽച്ച ഒക്കെ ഒന്ന് മാറ്റി ഒരു ബന്ധം ഊഷ്മളമാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഷീ ജിൻപിങ് കളിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതാ ഈ നോർത്ത് കൊറിയയും അതുപോലെ റഷ്യയെയും പിന്നെ ഷീ ജിൻപിങ് തങ്ങളുടെ പിന്നെ സൈനിക പരേഡിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അത് ഒരു വലിയ നീക്കം അല്ലെങ്കിൽ ഒരു വലിയ മാറ്റത്തിന് മുന്നോടിയാകും എന്ന് വേണമെങ്കിൽ പറയാം. ഈ നോർത്ത് കൊറിയൻ തലവനും അതുപോലെ തന്നെ പിന്നെ റഷ്യൻ പുടിനും എല്ലാം സൈനിക പരേഡിലേക്ക് എത്തും എന്നുള്ള ചില കാര്യങ്ങൾ സെപ്റ്റംബർ മൂന്നിന് നടക്കുന്ന സൈനിക പരേഡിലേക്ക് എത്തും എന്നുള്ള ചില സൂചനകളാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ റഷ്യയും നോർത്ത് കൊറിയയും ഇന്ത്യയും ചേർത്തുകൊണ്ട് ഒരു വലിയ സഖ്യ സാധ്യതയാണ് ഇപ്പോൾ പിന്നെ ഷീ ജിൻപിങ് മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ അമേരിക്കയെ തകർത്തുകൊണ്ട് ലോക ഗ്രേഡിങ്ങിൽ നമ്പർ വൺ ആകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള നീക്കം. എന്നാൽ അമേരിക്ക ഇത്തരത്തിൽ ഈ രാജ്യങ്ങളെയൊക്കെ അകറ്റിക്കൊണ്ട് ട്രംപിൻ്റെ ഒരു സ്വാർത്ഥ താല്പര്യം എന്താണെന്ന് വെച്ചാൽ ലോക സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം, സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടുക എന്ന ഒരു ദൗത്യവുമായിട്ടാണ് ട്രംപ് നീങ്ങുന്നത്. അതിനേറ്റവും വലിയ തിരിച്ചടിയായത് ഇന്ത്യ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇന്ത്യയും പാകിസ്ഥാനുമുള്ള വെടിനിർത്തൽ കരാറിൽ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം വച്ചത് ട്രംപ് ട്രംപ് ആണെന്നുള്ള വാക്കുകളാണ് മോദിയെ ചൊടിപ്പിച്ചത്. അത് മോദി തള്ളിക്കളയുകയും ചെയ്തു. പിന്നീട് നമ്മൾ കണ്ടത് നരേന്ദ്രമോദിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ റഷ്യയുമായിട്ട് പിന്നെ റഷ്യയുടെ എണ്ണ വാങ്ങുന്നതിൽ നിന്നും പിന്മാറണം എന്ന് അമേരിക്ക ഇന്ത്യയോട് പലവട്ടം പറഞ്ഞു. പക്ഷേ ഇന്ത്യ അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നും റഷ്യയോട് തന്നെ എണ്ണ വാങ്ങും എന്ന കടുത്ത നിലപാടെടുക്കുകയും ചെയ്തതോടുകൂടി അമേരിക്ക ഇന്ത്യയുടെ ശത്രു ശത്രുവായി മാറുകയായിരുന്നു. അങ്ങനെ അൻപത് ശതമാനം താരിഫ് ചുങ്കം ഇന്ത്യക്ക് ചുമത്തുകയും ചെയ്തു. ഇത് വലിയ രീതിയിൽ ഇന്ത്യക്ക് കിട്ടിയ തിരിച്ചടിയാണ്. അതിനെ നേരിടുന്നതിന് വേണ്ടിയാണ് ചൈനയും അതുപോലെ തന്നെ റഷ്യയും ഒക്കെയായിട്ടുള്ള കൂടുതൽ ബന്ധങ്ങൾ ഊഷ്മളമാക്കാനുള്ള ശ്രമം മോദി നടത്തിയത്. അതുപോലെ തന്നെ ചൈന ഈ രാജ്യങ്ങളെയൊക്കെ നോർത്ത് കൊറിയയും അതുപോലെ റഷ്യയെയും ഇന്ത്യയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും അമേരിക്കയുടെ ശക്തി അല്ലെങ്കിൽ അവരുടെ ഒരു കുത്തക അവകാശം, അമേരിക്കൻ പോലീസ് എന്നൊക്കെ പറയുന്ന ആ ഒരു നമ്പർ വൺ ഗ്രേഡിംഗ് അത് ഇടിച്ചു താഴ്ത്തുകയും ചെയ്യുക എന്നത് മാത്രമല്ല, തങ്ങൾ മുന്നോട്ട് വരിക എന്ന ഒരു ലക്ഷ്യം കൂടി ഷീ ജിൻപിങ്ങിനുണ്ട് എന്നത് വേണമെങ്കിൽ അനുമാനിക്കാം. അങ്ങനെ ഈ നോർത്ത് കൊറിയയും റഷ്യയെയും ഇന്ത്യയും ചേർത്തുകൊണ്ട് അങ്ങനെ ഒരു വലിയ മുന്നേറ്റം, ഒരു ഒരു മുന്നണിയായി നിന്നുകൊണ്ട് ഒരു വലിയ മുന്നേറ്റം, ഒരു കുതിച്ചുചാട്ടം നടത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് ഷീ ജിൻപിങ്ങിനുള്ളത്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് നടക്കുന്നതിൻ്റെ പ്രധാന ചുവട്ട് അല്ലെങ്കിൽ ചവിട്ടുപടിയാണ് ഇപ്പോൾ ഇന്ത്യയുമായിട്ടുണ്ടാക്കിയ ചില വ്യവസ്ഥകൾ, ചില കരാറുകൾ. പല കാര്യങ്ങളിലും കരാറുകളായിട്ടുണ്ട് എന്ന് നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയുമുള്ളൂ. അത് അത് മാത്രവുമല്ല, റഷ്യയും നോർത്ത് കൊറിയയുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടി ഊഷ്മളമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സൈനിക പരേഡിന് ക്ഷണി ഈ രണ്ട് രണ്ട് രാജ്യങ്ങളുടെയും തലവന്മാരെ ക്ഷണിച്ചത്. അങ്ങനെ ഒരു ശക്തമായ നിരയിലേക്ക് എത്തുക, വൺ നമ്പർ വൺ എന്ന പൊസിഷനിലേക്ക് എത്തുക എന്നതാണ് ചൈന ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഷീ ജിൻപിങ്ങിന് അത്തരത്തിലുള്ള ഒരു നേട്ടത്തിലേക്ക് കുതിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഉള്ളത് എന്ന് ഈ ചർച്ചകളും ഇത്തരത്തിലുള്ള തീരുമാനങ്ങളും ഈ മുന്നണി ഒരുമിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു പിന്നെ ആ ഒരുമിപ്പിച്ചു കൊണ്ടിരുന്നുള്ള ആ കഴിവും ഒക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കവും ഒക്കെ അതിന് മുന്നോടിയായിട്ട് വേണം കണക്കാക്കാൻ എന്നുള്ളതാണ് ഇപ്പോൾ മറ്റു പിന്നെ ഇൻ്റർനാഷണൽ മാഗസിൻസും ഇൻ്റർനാഷണൽ വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.